പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. ആഗ്രഹിച്ച കാര്യം അതേപോലെ സാധിച്ചു കിട്ടി. ആയിരം തവണ ഈ വചനം എഴുതി പ്രാർത്ഥിക്കാമെന്ന നിയോഗം സമർപ്പിച്ചു. നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടും. ജോബിൻ്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തിയെട്ടാം തിരുവചനം. നമ്മൾ വിശ്വാസത്തോടെ നമ്മുടെ നിയോഗം സമർപ്പിച്ച് ഈ വചനം എഴുതി പ്രാർത്ഥിക്കുക. പത്താം ദിവസം തന്നെ അനുഗ്രഹം ലഭിച്ചു. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം വചനം എഴുതി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഈശോ അതിവേഗം സാധ്യമാക്കി തരും. നമ്മൾ ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് ഈശോയുടെ അത്ഭുത വചനം നിരന്തരം നമ്മൾ എഴുതി പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ ഒരുപാട് ആഗ്രഹിക്കുന്ന കാര്യം ഈശോയുടെ വചനം എഴുതി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് അതേപോലെ നമുക്ക് സാധിച്ചു കിട്ടും. നമ്മൾ ആഗ്രഹിക്കുന്ന ഏത് കാര്യവും നമുക്ക് ഈശോ സാധിച്ചു തരും. ഉറച്ച വിശ്വാസത്തോടെ നിങ്ങളുടെ മനസ്സിലുള്ള നിയോഗം സമർപ്പിച്ച് ഈ വചനം എഴുതി പ്രാർത്ഥിക്കുക. നമ്മുടെ ആഗ്രഹം സാധിച്ചു കഴിഞ്ഞാലും നമ്മൾ ആയിരം തവണ എഴുതാമെന്ന് നിയോഗം സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആയിരം തവണ നമ്മൾ എഴുതി പ്രാർത്ഥിക്കണം. ആയിരം തവണ നമ്മൾ എഴുതി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിനുള്ള അനുഗ്രഹം നമുക്ക് ലഭിക്കുന്നതാണ്. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ.